ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികൾ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. ഇനി പോലീസിനെ പേടിയില്ലെന്ന് കുട്ടികൾ. ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികളാണ് പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്. ഭിന്നശേഷി കുട്ടികളുടെ കൂട്ടായ്മയായ പരിവാർ ആണ് കുട്ടികൾക്ക് പോലീസ് സ്റ്റേഷൻ കാണുവാനും പോലീസുകാരുമായി സംസാരിക്കുവാനും അവസരമൊരുക്കിയത്. രാവിലെ 11 മണിയോടെ പോലീസ് സ്റ്റേഷനിൽ എത്തിയ 50-ഓളം ഭിന്നശേഷി കുട്ടികളെയും അവരുടെ രക്ഷകർത്താക്കളെയും പന്തീരങ്കാവ് ഇൻസ്പെക്ടർ കെ ഷാജുവും മറ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് മിഠായിയും ബലൂണുകളും നൽകി സ്വീകരിച്ചു. ഇൻസ്പെക്ടർ കെ ഷാജു കുട്ടികളുമായി ഏറെ നേരം സംസാരിച്ചു. കുട്ടികൾ പോലീസിന്റെ തൊപ്പി ആവശ്യപ്പെട്ടതും ഞങ്ങളെയും പോലീസിൽ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടതും കൗതുകമായി. ചിലർക്ക് പോലീസിന്റെ തോക്കിലായിരുന്നു കണ്ണുടക്കിയത്. പോലീസ് സ്റ്റേഷനിൽ കയറി ലോക്കപ്പ് കാണുവാനും കുട്ടികൾക്ക് അവസരം നൽകി. തുടർന്ന് ചായ സൽക്കാരത്തിന് ശേഷം കുട്ടികൾ പോലീസിനൊപ്പം ചേർന്ന് പാട്ടുപാടി. ഭിന്നശേഷി കുട്ടികളുടെ സന്ദർശനം ഹൃദയം തൊട്ട അനുഭവമായി എന്ന് പന്തീരങ്കാവ് ഇൻസ്പെക്ടർ ഷാജു പറഞ്ഞു. പോലീസിനെ ഇനി പേടിയില്ലെന്ന് പറഞ്ഞ കുട്ടികൾ ഉദ്യോഗസ്ഥർക്കൊപ്പം സെൽഫിയും എടുത്താണ് മടങ്ങിയത്. പരിവാർ ഒളവണ്ണ പഞ്ചായത്ത് unit president Muneera, secretary Kavitha, joint secretary Abdul Razak, treasurer Raziya തുടങ്ങിയവർ കുട്ടികളുടെ പോലീസ് സ്റ്റേഷൻ സന്ദർശനത്തിന് നേതൃത്വം നൽകി.
ഞങ്ങൾ ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ വരുന്നത്. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല അനുഭവമായിരുന്നു. ഞങ്ങളെ പേടിയൊക്കെ മാറി. പോലീസ് എന്താണെന്നുള്ളൊരു ഇത് മനസ്സിലാക്കി കഴിഞ്ഞു. നല്ല അനുഭവമായിരുന്നു.
വളരെ സൗഹാർദ്ദപരമായിട്ട് ഒരുപാട് സമയം നമ്മുടെ പോലീസുകാർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുട്ടികളുടെ കൂടെ മെനക്കെട്ടിട്ടുണ്ട്. അവരുടെ ഒരുപാട് വിലപ്പെട്ട സമയം കളഞ്ഞുകൊണ്ടാണ് നമ്മൾ കുട്ടികളെയും പേരൻസിനെയും അവരെ വരവേറ്റതും. അവർക്ക് വേണ്ട എല്ലാവിധ സഹായ സഹകരണവും ഉറപ്പ് നൽകി നിർത്തുന്നുണ്ട്. നല്ലൊരു അനുഭവമായി അനുഭവമായിരുന്നു. വലിയ വലിയ കുട്ടികൾക്ക് പ്രത്യേകിച്ചും അത് ഉപകാരപ്പെടുക.
കോഴിക്കോട് ജില്ലയിലെ ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനും അവകാശങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന കമ്മിറ്റിയാണ് പരിവാർ കമ്മിറ്റി എന്ന് പറയുന്നത്. ആ കോഴിക്കോട് പരിവാർ കമ്മിറ്റിയുടെ കീഴിലുള്ള കമ്മിറ്റിയാണ് ഒളവണ്ണ പരിവാർ കമ്മിറ്റി എന്ന് പറയുന്നത്. ഒളവണ്ണ ഏകദേശം 140-ഓളം കുടുംബങ്ങൾ ഈ പരിവാർ കമ്മിറ്റിയിലുണ്ട്. ഈ പരിവാർ കമ്മിറ്റിയുടെ വളരെ കാലം മുമ്പേയുള്ള ഒരു സ്വപ്നമാണ് ഇന്ന് നമ്മളിവിടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. കുട്ടികൾ പോലീസിനെ കണ്ടാൽ ഭയപ്പെടുന്ന കുട്ടികളുണ്ട്. കുട്ടികള് എന്താണ് പോലീസ്, പോലീസിൽ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ എന്ത്, എന്താണ് എന്നുള്ളത് കുട്ടികളെ നിന്ന് അറിയിക്കുക എന്നതാണ് നമ്മൾ ഈ സന്ദർശനത്തിൽ ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ ഈ സ്റ്റേഷന്റെ സർക്കിൾ ഇൻസ്പെക്ടർ ഷാജു സാറിന് നമ്മൾ രേഖാമൂലം ലെറ്റർ കൊടുത്തു. സാറ് ഇന്ന് 11 മണിക്ക് നമുക്ക് ഡേറ്റ് തന്നു. നമ്മൾ ഇവിടെ ഏകദേശം രണ്ട് ബസ്സിന് 100-ഓളം ആളുകൾ, അതായത് 50 കുട്ടികളും 50 പാരൻസുമായിട്ട് 100-ഓളം ആളുകൾ ഇവിടെ വന്ന് ഈ പോലീസിൽ ഇടവൈകി നമ്മള് ചായ കുടിച്ച് നല്ല സൽക്കാരങ്ങളും കാര്യങ്ങളൊക്കെ തന്ന് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുകയാണ്.
പോലീസ് സ്റ്റേഷൻ സന്ദർശനം ഹൃദ്യമായ അനുഭവമായെന്ന് കുട്ടികളും രക്ഷകർത്താക്കളും ഒരുപോലെ പറഞ്ഞു.